Pavithramത്തിൻ്റെ നാളത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ കോടതിയിൽ എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. പോലീസുകാർ വിക്രത്തിനെയും കൊണ്ടുവന്ന് ഇറക്കുന്നുണ്ട്. അപ്പോൾ ശ്രീനി സാറും അവൻ്റെ കൂട്ടുകാരൊക്കെ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീനി സാറ് വിക്രമിനെ മാറ്റി നിർത്തിയിട്ട് ഒന്ന് പറയുകയാണ് കേട്ടോ, രാമൻ മേനോൻ രാവിലെ വിളിച്ചിട്ട് വക്കാലത്തിന് പിന്മാറി, കുറച്ചും കൂടി നേരത്തെ അറിയുകയാണെന്ന് വെച്ചാൽ നമുക്ക് ആരേനെങ്കിലും വെക്കായിരുന്നു, രണ്ട് ദിവസം മുന്നെങ്കിലും അറിയുകയാണെന്ന് വെച്ചാൽ ആരേനെങ്കിലും വെക്കായിരുന്നു. പക്ഷേ ഇത് പെട്ടെന്നായതുകൊണ്ട് ഞാൻ പലരെയും വിളിച്ച് ട്രൈ ചെയ്തു, പക്ഷെ ആരും കേസെടുക്കാൻ തയ്യാറാവുന്നില്ല. എല്ലാവരും വാസവൻ്റെ ഭീഷണിക്ക് വഴങ്ങി പേടിച്ചിരിക്കുകയാണെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, കുഴപ്പമില്ല സാർ, എനിക്ക് പേടിയൊന്നുമില്ല, ഇനി ജഡ്ജി വിധിക്കുന്നത് പോലെ ആവട്ടെ, എനിക്ക് പേടിയില്ല എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് വേദ അങ്ങോട്ട് വരുന്നത് കേട്ടോ. വേദ കോടതിയിലേക്ക് വരികയാണ്. അപ്പോൾ ശ്രീ ശ്രീനി സാറിൻ്റെ അടുത്ത് ഇവരുടെ അടുത്തൊക്കെ വിക്രം നിൽക്കുന്നത് നിൽക്കുന്നത് വേദ കാണുന്നുണ്ട് കേട്ടോ. വേദ വരുമ്പോഴേക്കും ജോസഫേട്ടൻ പറയുന്നുണ്ട്, ജോസഫ് പറയുന്നുണ്ട് കേട്ടോ വിക്രമിനോട്, ആ വേദയുടെ വേദ മൊഴി മാറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് ഒരു കുഴപ്പമില്ല, അവൾ ആ മൊഴിയിൽ സ്ട്രോങ് ആയി നിൽക്കുന്നതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നതെന്ന് പറയുകയാണ് കേട്ടോ വിക്രമിനോട്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അത് കുഴപ്പമില്ല, അവൾ കണ്ട കാര്യമല്ലേ അവൾ പറയുന്നത്, പറഞ്ഞോട്ടെ, എനിക്ക് പേടിയില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ അടുത്ത് കൂടെ വേദ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീനിവാസൻ വേദേനെ തടഞ്ഞ് തടഞ്ഞു നിർത്തിയിട്ട് പറയുന്നുണ്ട് കേട്ടോ, മോളെ, ഈ ഇവന് വാദിച്ചിരുന്ന വക്കീൽ രാമൻ മേനോൻ രാവിലെ വിളിച്ച് കേസിൽ നിന്ന് പിന്മാറി, വേറെ ഏതൊക്കെ വക്കീലന്മാരെ ഏർപ്പാടാക്കാൻ നോക്കിയിട്ടും നടക്കുന്നില്ല, ഇന്നിപ്പോൾ ഇവന് വക്കീലില്ല വാദിക്കാന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വേദയ്ക്കൊരു വിഷമാവുന്നുണ്ട്. എന്നാലും വേദ ഒന്നും പറയുന്നില്ല കേട്ടോ. ഇപ്പം നിനക്ക് സമാധാനമായില്ലേ, ഇത്രയും കാലം എല്ലാത്തിനും വിക്രത്തിൻ്റെ കൂടെ നിന്നിട്ട് വിക്രത്തിനെ എല്ലാത്തിനും രക്ഷിക്കാനൊക്കെ കൂടെ നിന്നിട്ട് ഇപ്പം നീ വിക്രത്തിനെ കൊടുക്കാൻ നോക്കുകയാണോ വേദയെന്ന് രാജേട്ടൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട് കേട്ടോ, അപ്പോൾ രാജേട്ടനെ അറിയാം ഞാൻ വിക്രത്തിനെ എല്ലാത്തിനും രക്ഷിക്കാനേ നോക്കിയിട്ടുള്ളൂ എന്ന്. ഇന്നേ വരെ വിക്രത്തിനെ ഒന്നിനും ഞാൻ വിട്ടുകൊടുത്തിട്ടില്ലല്ലോ, പല കേസിൽ നിന്നും വിക്രത്തിനെ ഞാൻ പുറത്തിറക്കിയിട്ടില്ലേ, ഈ കേസിൽ നിന്ന് ഞാൻ അവനെ പുറത്തിറക്കാത്തത് ഇപ്പോൾ ഈ കേസിൽ നിന്ന് ഞാൻ വിക്രത്തിനെ പുറത്തിറക്കാത്തതിന് കാരണങ്ങളുണ്ട്, അതിപ്പോൾ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയാൻ എനിക്ക് പറ്റില്ല. പിന്നെ വിക്രം ചെയ്തത് തെറ്റാണെന്നുള്ള ഉറച്ച ബോധ്യം എനിക്കുണ്ട്, മറ്റുള്ള കാര്യത്തിലൊന്നും എനിക്കത് ഉണ്ടായിരുന്നില്ല. വിക്രം അത് ചെയ്യില്ല എന്നുള്ള ഉറച്ച വിശ്വാ വിശ്വാസം എനിക്കുള്ളത് കൊണ്ടാണ് പല കേസിൽ നിന്നും ഞാൻ വിക്രത്തിനെ പുറത്തിറക്കിയിരുന്നത്. പക്ഷേ ഈ കേസിൽ വിക്രം അത് ചെയ്യാനുള്ള കാരണം പോലും എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വേദ പറയുന്നുണ്ട് കേട്ടോ. ഇപ്പം എല്ലാവരും കൂടെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന പോലെ ചെയ്യൂ, എനിക്കെന്തായാലും കേസിൽ നിന്ന് പിന്മാറാനോ സാക്ഷിമൊഴി മാറ്റി പറയാനോ ഒന്നും പറ്റില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, മതി, നീ ഒന്നും മാറ്റി പറയണ്ട, ഞാൻ ജയിലിൽ കിടന്നാൽ പോരെ, അതല്ലേ നിൻ്റെ സന്തോഷം എന്ന് പറയാൻ കേട്ടോ. അത് കേൾക്കുമ്പോൾ വേദയ്ക്ക് നല്ല വിഷമാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളോടൊന്ന് തന്നെ സംസാരിക്കണം എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് വിക്രത്തിനെ മാറ്റി നിർത്തിയിട്ട് പറയാണ്, ഞാൻ നിങ്ങൾക്കെതിരെ സാക്ഷി പറയുന്നത് നിങ്ങളോടുള്ള വൈരാഗ്യം കൊണ്ടോ നിങ്ങളോടുള്ള ദേഷ്യം കൊണ്ടോ നിങ്ങളോട് പ്രതികാരം ചെയ്യാനോ ഒന്നുമല്ല.
പിന്നെ എന്തിനു വേണ്ടിയിട്ടാണെന്ന് വിക്രം ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് നിങ്ങളുടെ ഈ ജീവിതത്തിന് നിങ്ങളെ മാറ്റിയിട്ട് നല്ലൊരു ജീവിതത്തിലേക്ക് നിങ്ങളെ നയിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ ഭാര്യയായിട്ട് നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ കൂടെ സന്തോഷത്തോടെ ജീവിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ആ അമ്മേനെ അച്ഛനെ ഇനി വിഷമിപ്പിക്കാൻ പറ്റില്ല. അതിനൊക്കെ നിങ്ങൾ ഇവിടുന്ന് മാറി നിന്നാലേ പറ്റുള്ളൂ. അതിനു വേണ്ടിയാണ് ഞാൻ സാക്ഷി പറയുന്നതെന്ന് വേദ പറയാൻ കേട്ടോ. നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടും നിങ്ങളുടെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുമാണ് ഞാനിത് ചെയ്തത്. നിങ്ങളുടെ ജീവൻ എനിക്ക് ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത്. അല്ലാതെ നിങ്ങളെ ഈ കേസിൽ നിന്ന് പുറത്തിറക്കാൻ പറ്റ പുറത്തിറക്കാൻ പറ്റാതെ പറ്റാഞ്ഞിട്ടൊന്നുമല്ല എനിക്ക്. എന്നിട്ട് എന്താ കാര്യം? എന്നിട്ട് വീണ്ടും നിങ്ങൾ ശ്രീകാര്യം ശ്രീനിവാസന് വേണ്ടി തല്ലാനും കുത്താനൊക്കെ പോവില്ലേ? അപ്പോൾ നിങ്ങൾക്ക് എവിടെ മാറ്റം ഉണ്ടാവുന്നത്? ഈ കേസിൽ നിങ്ങൾ കുറച്ച് കാലം കുറച്ച് ദിവസം കുറച്ച് കാലം ജയിലിൽ കിടന്നാലും പുറത്തിറങ്ങുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ജീവിതം കാത്തിരിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ്, അതിന് വേണ്ടിയിട്ട് മാത്രമാണെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വിക്രത്തിനോട് വേറെന്തോ പറ വിക്രം വേദയോട് വേറെന്തോ പറയാൻ നിൽക്കുന്നുണ്ട്. വേദ വേദ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ വിക്രത്തിൻ്റെ മനസ്സിലൊരു സന്തോഷമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ പറയാൻ നിൽക്കുമ്പോഴേക്കും എസ് ഐ വന്നിട്ട് വിക്രത്തിനോട് പറയാണ്, മതി മതി, എന്താ ഇപ്പം നിങ്ങൾക്ക് ഇത്ര സംസാരിക്കാനുള്ളത്, സമയം വൈകി, കോടതി കൂടാറായി പറഞ്ഞിട്ട് വിക്രത്തിനെ പിടിച്ചു കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ വിക്രം പകുതി എത്തിയിട്ട് വേദേനെ ഒന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട്. ഭയങ്കര സ്നേഹത്തോടെയാണ് വിക്രം വേദേനെ തിരിഞ്ഞു നോക്കുന്നത് കേട്ടോ. എന്നിട്ട് കോടതി കൂടിയിട്ടോ എല്ലാവരും കോടതിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ വേദയും ഒക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോഴാണ് ശങ്കരനാരായണൻ ചോദിക്കുന്നത്, എന്താണ് പ്രതിക്ക് വക്കീലില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്താണ് അവിടേക്ക് ദർശൻ പെട്ടെന്ന് കയറി വരിക. എന്നിട്ട് ദർശൻ പറയുന്നുണ്ട്, ഞാനാണ് വിക്രത്തിൻ്റെ വക്കീൽ, വരാൻ കുറച്ച് ലേറ്റായി എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഞെട്ടുന്നുണ്ട് കേട്ടോ. ദർശനോ, ദർശൻ ദർശൻ എന്തിനാണ് ഈ കേസ് എടുക്കുന്നതെന്നൊക്കെ വേദ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദർശൻ എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ പെട്ടെന്നാണ് ഈ കേസിലേക്ക് വന്നത്, അപ്പോൾ കേസ് ഒന്ന് നേരെ പഠിക്കണം, അതുകൊണ്ട് കേസ് മറ്റൊരു ദിവസത്തേക്ക് മാറ്റി വെക്കാൻ പറ്റുമോ എന്ന് അപേക്ഷിക്കുന്നുണ്ട് കേട്ടോ വിക് ദർശൻ കോടതിയോട്. കോടതി അത് സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കേസ് പിറ്റേ ദിവസത്തേക്ക് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കോടതി പിരിച്ചുവിടാണ്. അപ്പോൾ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ദർശൻ ദർശനോട് വിക്രത്തിൻ്റെ അമ്മയൊക്കെ സംസാരിക്കുന്നുണ്ട്. മോൻ എന്തിനാണ് ഈ കേസ് എടുത്തതെന്ന് ഞാൻ ചോദിക്കുന്നില്ല, പക്ഷേ ഈ കേസ് മോൻ എടുത്തുകൊണ്ട് അമ്മയ്ക്കൊരു ആശ്വാസമുണ്ട്, എൻ്റെ മോന് ജാമ്യം കിട്ടുന്നൊരു തോന്നൽ എൻ്റെ മനസ്സിൽ ഇപ്പം ഉണ്ട് എന്ന് പറയാണ് കേട്ടോ. ഒരുപാട് നന്ദിയുണ്ട്, എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല എന്നൊക്കെ അമ്മ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദർശൻ പറയുന്നുണ്ട്, നന്ദിയൊക്കെ എന്തിനാണ്, ഇത് എനിക്ക് കിട്ടിയൊരു ജോലിയാണ്, അത് ഞാൻ നല്ല രീതിക്ക് നിർവഹിക്കുകയും ചെയ്യുമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ നന്ദിനി ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്തിനാ പെട്ടെന്ന് നിങ്ങൾ ഈ കേസ് ഏറ്റെടുത്തത്? ആരെങ്കിലും പറഞ്ഞിട്ടാണോ, അതോ ഇതിൽ ഇതിൻ്റെ പിന്നിൽ വേറെ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദർശൻ ചോദിക്കുന്നുണ്ട്, എന്താ നന്ദിനിയടുത്തേക്ക് ഞാൻ ഈ കേസ് ഏറ്റെടുത്തത് ഇഷ്ടമായിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അല്ല, അതുകൊണ്ടല്ല, പെട്ടെന്ന് ഈ കേസിലേക്ക് വന്നു എന്നൊക്കെ പറയുമ്പോൾ ഒരു വിശ്വാസക്കുറവെന്ന് പറയാൻ കേട്ടോ. ഒരു വിശ്വാസക്കുറവും വേണ്ട, ഞാനിത് ആത്മാർത്ഥമായിട്ട് തന്നെ നോക്കും, എൻ്റെ പരമാവധി ഞാൻ ശ്രമിക്കും വിക്രത്തിന് ജാമ്യം കിട്ടാൻ. വേദയുടെ മൊഴി കുറച്ച് സ്ട്രോങ് ആയതുകൊണ്ട് തന്നെ ജാമ്യത്തിൻ്റെ കാര്യത്തിൽ ഉറപ്പൊന്നും പറയാൻ പറ്റില്ല എനിക്ക്, എന്നാലും എൻ്റെ പരമാവധി ഞാൻ ശ്രമിക്കും എന്നുള്ളത് ഇത് ഞാൻ അമ്മയ്ക്ക് തരുന്ന വാക്കാണെന്ന് പറഞ്ഞിട്ട് കമലയുടെ കൈ പിടിച്ചിട്ട് പറയുന്നുണ്ട് കേട്ടോ. മതി മോനെ, മോൻ ശ്രമിച്ചു ശ്രമിക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് തന്നെ ധാരാളം എന്നൊക്കെ കമല പറയാണ് കേട്ടോ. അപ്പോൾ ശരി, എന്നാൽ നാളെ കാണാമെന്ന് പറഞ്ഞിട്ട് ദർശൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ വിക്രത്തിനെ പോലീസ് ജീപ്പിൽ കയറ്റം കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദർശനം ഒന്ന് കാണണമെന്ന് വിക്രത്തിന് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് സമ്മതിച്ചില്ല, പോലീസ് വിക്രത്തിനെ കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ വേദ ഇങ്ങനെ ദൂരത്തുനിന്ന് നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോഴാണ് അവിടേക്ക് ദർശൻ വരുന്നത് കേട്ടോ. അപ്പോൾ വേദ ദർശൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. എന്തിനാണ് ഈ കേസ് എടുത്തത്, കാരണം ഒക്കെ ചോദിക്കാൻ വേണ്ടി പോകുമ്പോൾ ദർശൻ സിമ്പിളായിട്ടൊരു മറുപടി പറഞ്ഞിട്ട് വേദനെ തിരിച്ചയക്കാൻ കേട്ടോ. എനിക്ക് എന്ത് കാരണമാണെന്ന് വെച്ചാലും അതൊരു ക്ലയൻറ്റും വക്കീലും തമ്മിലുള്ള പേഴ്സണൽ മാറ്ററാണ്, ഒഫീഷ്യൽ മാറ്ററാണ്, അത് വേറെ ആളായിട്ട് ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല. പിന്നെ വേദ പറഞ്ഞ പോലെ എനിക്കും ഈ കേസ് എടുക്കാൻ ഒരു ന്യായം ഉണ്ടെന്ന് വിചാരിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ദർശൻ പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുവിധം സന്തോഷമായിട്ടുണ്ട്. ദർശൻ കേസ് എടുത്തിട്ട് ജാമ്യം കിട്ടുമെന്നുള്ളൊരു വിശ്വാസം വന്നിട്ടുണ്ട്. ദർശൻ ആയതുകൊണ്ട് ജാമ്യം കിട്ടും ചെയ്യും കേട്ടോ. അതൊക്കെ വരാൻ പോകുന്ന എപ്പിസോഡാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം. Thank you.